ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കൊച്ചിയാത്ര വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാടൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ചില സമയത്ത് നമ്മൾ അത് മറക്കും, വീഡിയോ എടുക്കണ്ടല്ലോ എന്നുള്ളതൊക്കെ. കാരണം ചെറിയ മക്കളുണ്ടായി നമ്മളെ കൂടെ. അപ്പോൾ മക്കളായിട്ടൊക്കെ ആയപ്പോൾ അതിന്റേതായ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ വീഡിയോക്ക് പോയാലോ?
അഴലുകളേറി മാറി മായുന്ന പാതിര താരകം ഞാൻ. അകലുകയില്ലെങ്കിൽ കനിമലരെ നിന്റെ മുടിയിൽ ഞാൻ വീണൊരു സൂര്യനാകാം. മഴയിൽ നിറയുന്നോരിലകളായി തമ്മിലറിയാതെ പിരിയാതെ നമ്മൾ. ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാൻ അന്നൊരു നാളിൽ, മിഴിയോരമായി നീ വന്ന രാവിൽ. അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു. മഴ പോലെ നാം വാനിലലിഞ്ഞു.
हमें मंजूर है आपका ये फैसला, कह रही है हर नज़र बंदा परवर शुक्रिया। आपकी नज़रों ने समझा प्यार के काबिल मुझे, दिल की धड़कन ते हर जा मिल गए मंजिल मुझे, आपकी नज़रों ने समझा.
മലക്ക് ഫുർഖാനി വെളിപ്പെടുമേ മഹിമതൻ മുഹിബരിൽ ശേഷവിശേഷണമായി നേശർ സോൽ പുതുമാ ലേശമിതിൽ ലോകമാ തെളിപ്പെടും പാശുമശർദാരോർ അതിശയം പേശും ശിറാ പേശോർ തെളിപ്പെടും പാശുമശർദാരോ അതിശയം പേശും ശിറാ പേശോർ. സുഗന്ധം സുഗന്ധ ബിംബരിലം പേരും പെമ്മിലമ്പിളി മുന്തി മികേന്ത് പോത്ത് പടപടി ഒത്ത ചതുർഗുണ പത്തതിലൊത്ത് സനത്ത് കതിർപ്പതി മുപ്പതിലൊത്തിറ പൊത്തിൽ കുവത്തതിലൊത്ത് കതിത്തു മലക്ക് ഫൊറുക്കാനി മുത്തിറ ഗുവത്തതിലൊത്ത് കതിത്തു മലക്ക് പൊറുക്കാനേ വെളിപ്പെടുമേ മഹിമതൻ മുഹിബരിൽ ശേഷവിശേഷണമാൽ നീശർസൂൽ പുതുമാ ലേശമിതിൽ ലോകമാ. ഒളിവത്തിടൈ മുത്തിരയോലിനും അത്തലമേത്ത ശുഹർ തടി സാധിതം മുത്തുഹദേത്ത് വയത്താനേ വയത്താനേ.
ഒന്നും കൂടി എണീക്കാ.
സുളിപ്പകലം തടി അപ്പടി മക്കളൊക്കതിൽ തക്കമറ കബഡി ഒപ്പീനെ ബിബദൽ തട്ടേ ജസദകം തെല്ലുവയത്താനേ. ഒപ്പിയതപ്പൊരു ഹക്കവനില്ല മുറുപ്പിയതിൽ തരുതര ബരമുരിവിടം ദിനമതിലഹതിത വിധി വിധി ഇത് ഇത് പതി പദ നിധിവും തനിയിൽ തനിയുണ്ട് ഭൂവത്തിൽ പതക്കമധുരത്താനേ. അമരനു തളർപ്പെട്ട നബിയാനേ നുബുവത്തിൽ പതക്കമധുരത്താനേ. അമരനു തളർപ്പെട്ട നബിയാനേ വെളിപ്പെടുമേ മഹിമതൻ മുഹിബരിൽ ശേഷി വിശേഷണമാൽ നേശർ പുതുമാ
വാ വാ വാ.
ലേശമിതിൽ യുഗമാ. ഒളിവത്തിളം പൂട്ടിയണൈന്തിനെ കണ്ടതിലോതിന
വലിയ കുട്ടിയില്ലേ?
കുത്തൊളിവാലയമേതാനേ അല്ലാമേതാനേ.
മെല്ലെ മെല്ലെ.
തളിർത്തക്ക നബി പക്ക് പതക്കമേലുതുകി ഹത്താനി നബി ദോഹ തൊയ്ബ തൊയ്ബ പുത്തീറലിയല്ല പയ്യല്ല ഭൂവില്ലി കണ്ടു തമാമന്നേ.
അവിടെ പിടിച്ചോളി ആയിട്ടില്ല. ശരി, ഇനിയാ ഇനിയാ ഇനിയാ
കൂട്ടിമനം ചെടി ചൊക്കറിഞ്ഞ ബീ തടി കാട്ടും വിധം പടി ഗുണമനം അതിലൊളി മികുതത് വിതുറുത് കതിരവനുതി നിധി തുണി തടിയവനും തുണിയിടും തനിയോൻ കൂപുവത്തിൽ പതക്കമധുരത്താനേ.
ഇനിയാ ഇനി ബേബിയാ ഇനിയാ.
അമരൽ പലർ പെറ്റ നബിയാനേ നുബുവത്തിൽ പതക്കമധുരത്താനേ.
6 വയസ്സേ. നാല് നടന്നോടി കേറിക്കൂടിയുണ്ട്. നമ്മൾ വന്നിട്ട് പോയാ മതി. ഇനായി പോണ വിഷയോടെ പോവൂല പോവൂല. ഏതാ ഈ കടാട്ടി?
വീഡിയോ.
വീഡിയോ ആണ്. കേറി കേറി.
സ്പീഡ് കൂടുതലാണ് നമ്മളെ.
വാ വാ വാ, വരി വരി വരി. ക്ഷമ മാറ.
ഇയാള് ചെറുത്. അതെന്താ ഞങ്ങൾ ഇവിടെ നിന്നിട്ടാ ഞാൻ നോക്കിക്കാം. തടി വാങ്ങും.
ഏതായാലും അവിടെ പോകുന്നത്
അല്ലാത്തോ.
നെയ്യാ.
ഉമ്മമാരെ കുടിച്ചോ? ഉമ്മമാരെ കുഴപ്പമില്ല. ഉമ്മമാരെ കാണിച്ചോ? ഉമ്മമാര് പോകുന്നു. വെള്ളം കടിക്കാം. ഓലിറങ്ങുമ്പോ ഇജ്ജും ഇറങ്ങും സാമാനം.
പ്രത്യേകം ശ്രദ്ധിക്കുക.
റിസ്ക് എടുക്കണം ഞാൻ.